ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനെട്ടാം സീസണിൽ തുടർച്ചയായ രണ്ടാം മത്സരത്തിലും Rajasthan Royals തോൽവി വഴങ്ങിയിരിക്കുകയാണ്. എട്ട് വിക്കറ്റിനാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് Rajasthan റോയൽസിനെ തോൽപ്പിച്ചത്. ആദ്യം ബാറ്റ് ചെയ്ത Rajasthan Royals ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അമ്പത്തിയൊന്ന് റൺസാണ് നേടിയത്. മറുപടിക്കിറങ്ങിയ കെ കെ ആർ പതിനഞ്ച് പന്ത് ബാക്കി നിൽക്കെയാണ് വിജയം നേടിയെടുത്തത്. രാജസ്ഥാന്റെ സ്വന്തം തട്ടകത്തിൽ ഒരു ആതിഥേയ താരം പോലും അർദ്ധ സെഞ്ചുറി നേടിയില്ല. എന്നാൽ ഈ പിച്ചിലാണ് പുറത്താവാതെ തൊണ്ണൂറ്റിയേഴ് റൺസുമായി ക്വിന്റൺ ഡീകോക്ക് മിന്നിച്ചത്. എന്തായാലും Rajasthan റോയൽസിന് വലിയ നാണക്കേടാവുന്ന തോൽവിയാണിത്. കെ കെ ആറിനെതിരായ രാജസ്ഥാന്റെ തോൽവിക്ക് പിന്നാലെ നായകൻ റിയാൻ പരാഗിനെതിരെയാണ് വലിയ വിമർശനം ഉയരുന്നത്. പരാഗിന്റെ വലിയ പിഴവുകൾ രാജസ്ഥാന്റെ തോൽവിക്ക് കാരണമായിട്ടുണ്ട് എന്ന് നിസ്സംശയം പറയാം. വനിന്ദു ഹസരംഗ പവർ പ്ലേയിൽ മികവ് കാട്ടാൻ ശേഷിയുള്ള ബോളറാണ്. പിച്ചിൽ ടേണുണ്ടായിരുന്നതിനാൽ ഹസരംഗയ്ക്ക് മികവ് കാട്ടാൻ സാധിക്കുമായിരുന്നു. എന്നാൽ രാജസ്ഥാൻ നായകൻ Riyan Parag പവർ പ്ലേയിൽ സ്വയം പന്തെടുത്തപ്പോഴും ഹസരംഗയ്ക്ക് അവസരം നൽകിയില്ല. ടീമിലെ സുപ്രധാന സ്പിന്നറെ വേണ്ടവിധം ഉപയോഗിക്കാൻ പരാഗിന് സാധിച്ചില്ല എന്ന് തന്നെ പറയാം. നായകൻ എന്ന നിലയിൽ പരാഗ് കാട്ടിയ തെറ്റായ തീരുമാനമാണിത്. കെ കെ ആർ ബാറ്റ്സ്മാൻമാരെ തുടക്കത്തിലെ സ്പിന്നിനെ ഉപയോഗിച്ച് സമ്മർദ്ദത്തിലാക്കാനുള്ള അവസരമാണ് പരാഗ് നഷ്ടപ്പെടുത്തിയത്. സി എസ് കെക്കായി പവർ പ്ലേയിൽ മിന്നും പ്രകടനം നടത്തിയ താരമാണ് തുഷാർ ദേശ്പാണ്ഡെ. അല്പം സ്വിംഗ് കൂടിയുള്ള പിച്ചിൽ മികവ് കാട്ടാൻ തുഷാറിന് പ്രത്യേക മികവുണ്ട്. പവർ പ്ലേയിൽ വിക്കറ്റ് നേടാൻ മിടുക്കുള്ള ബൗളറാണ് തുഷാർ. എന്നാൽ കെ കെ ആറിനെതിരായ ആദ്യ പതിമൂന്ന് ഓവറിൽ പോലും തുഷാർ ദേശ്പാണ്ഡെക്ക് അവസരം നൽകിയില്ല. ചെറിയ വിജയലക്ഷ്യമാണ് Rajasthan Royals മുന്നോട്ട് വെച്ചത്. അതുകൊണ്ട് വിക്കറ്റ് വീഴ്ത്തി എതിരാളികളെ സമ്മർദ്ദത്തിലാക്കാൻ രാജസ്ഥാന് സാധിക്കേണ്ടിയിരുന്നു. ഈ സാഹചര്യത്തിലും തുഷാറിനെ Riyan Parag തഴഞ്ഞുവെന്നതാണ് അത്ഭുതം. തുഷാറിന് ഓവർ നൽകാത്തത് കമന്റേറ്റർമാരടക്കം പരാമർശിച്ചിട്ടും അവസരം നൽകാതെ പരാഗ് തഴഞ്ഞു. ഡെത്ത് ഓവറുകളിൽ തുഷാറിനെ ഉപയോഗിച്ച് കളി പിടിക്കാമെന്ന തന്ത്രമായിരുന്നു പരാഗിനെങ്കിലും ഇത്രയും ചെറിയ സ്കോർ പ്രതിരോധിക്കാനിറങ്ങുമ്പോൾ ഫലപ്രദമായ തന്ത്രമാണിതെന്ന് പറയാനാവില്ല. അതുകൊണ്ട് തന്നെ വലിയ വിമർശനം പരാഗിനെതിരെ ഉയരുന്നു. സന്ദീപ് ശർമ്മയെയും വേണ്ടവിധം ഉപയോഗിച്ചില്ല. പവർ പ്ലേയിലെ അവസാന ഓവർ നൽകിയ ശേഷം പതിനാലാം ഓവറിലാണ് സന്ദീപിനെ തിരിച്ചു വിളിക്കുന്നത്. അപ്പോഴേക്കും കെ കെ ആർ സ്കോർ നൂറ് കടന്നിരുന്നു. എന്തായാലും പരാഗിന്റെ നായകനെന്ന നിലയിലെ നീക്കങ്ങൾ ടീമിന് ഗുണകരമായില്ല എന്ന് നിസ്സംശയം പറയാം. റിയാൻ പരാഗിന്റെ മോശം തീരുമാനങ്ങൾ രാജസ്ഥാനെ പിന്നോട്ടടിക്കുന്നതാണ് കാണാനായത്. ഇതിനിടെ രസകരമായൊരു സംഭവവും നടന്നു. ഗാലറിയിൽ നിന്ന് സുരക്ഷാ സംവിധാനം മറികടന്നെത്തിയ ആരാധകൻ റിയാൻ പരാഗിന്റെ കാലിൽ വീഴുകയും ആലിംഗനം ചെയ്യുകയും ചെയ്തു. ഇതിന്റെ പേരിലും പരാഗിനെതിരെ വലിയ ട്രോളുകളാണ് ഉയരുന്നത്. Riyan Parag പണം നൽകി ഏൽപ്പിച്ച ആരാധകനാണ് ഇത് എന്നാണ് ആരാധകർ ട്രോളുന്നത്. പരാഗ് നയിച്ചാൽ ഇത്തവണ രാജസ്ഥാന് പത്താം സ്ഥാനത്തെത്താനേ സാധിക്കുള്ളൂ എന്നും Sanju Samson വേഗം ഫിറ്റ്നസിലേക്ക് എത്തട്ടെ എന്നുമാണ് ആരാധകർ പ്രാർത്ഥിക്കുന്നത്. ബൗളർമാരെ കൃത്യമായി ഉപയോഗിക്കാനും എതിരാളികളെ സമ്മർദ്ദത്തിലാക്കാനും പരാഗ് പരാജയമാണ്.